സ്വന്തം സൈബർ ടീമിനെ പേടിച്ച് കോൺഗ്രസ് നേതാക്കൾ. സ്വന്തം സൈബർ ടീമിനെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് എം പിമാർ. ഡിജിറ്റൽ മീഡിയയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും നേതാക്കളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും കെ പി സി സി ആരംഭിച്ച ഡിജിറ്റൽ മീഡിയ സെൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എം പിമാരോട് ഫീസ് ആവശ്യപ്പെട്ടതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ശശി തരൂർ, അടൂർ പ്രകാശ് തുടങ്ങിയവരോട് ഡിജിറ്റൽ മീഡിയ സെൽ ആവശ്യപ്പെട്ടത് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെയുള്ള സംഖ്യയാണ്. ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ഉസ്താദുമാരായ ഇവരോട് തന്നെ പണം ആവശ്യപ്പെടുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി എന്നാണ് കെ പി സി സി നേതൃത്വം അന്വേഷിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ജയിലിലായിട്ടും സർക്കാർ നിരന്തരം വേട്ടയാടിയിട്ടും ഡിജിറ്റൽ മീഡിയ ടീം അതറിഞ്ഞ മട്ടില്ലെന്ന വിമർശനം യൂത്ത് കോൺഗ്രസുകാർക്കുമുണ്ട്. K P C C digital media convener doctor P സരിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കിട്ടിയതോടെയാണ് വെളുക്കാൻ തേച്ചത് പാണ്ടായ വിവരം നേതാക്കൾ അറിയുന്നത്. സാമ്പത്തിക ക്രമക്കേട് മുതൽ കരാറുകളിൽ വരെ സംശയാസ്പദമായ ആരോപണങ്ങളാണ് ഉന്നത നേതാക്കൾക്ക് മുന്നിലേക്ക് ഡിജിറ്റൽ മീഡിയ ടീമിനെ കുറിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ മുതൽ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾക്ക് വരെ സൈബർ കൺവീനറുടെ പ്രത്യേക ആക്ഷനുകളിൽ വെള്ളം കുടിച്ചു പോയിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഒരു വിഭാഗം ഡിജിറ്റൽ മീഡിയ അംഗങ്ങളെ മാറ്റി നിർത്തിയെന്നാണ് മറ്റൊരാക്ഷേപം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മറിയ ഉമ്മനോട് പണം ആവശ്യപ്പെട്ടുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിലും പി സി വിഷ്ണുനാഥും തയ്യാറാക്കി പ്രചരിപ്പിച്ച വീഡിയോ സ്റ്റോറികളുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും ആക്ഷേപമുണ്ട്. കോളേജ് ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐയോട് നേരിട്ട് ഏറ്റുമുട്ടി വിജയിച്ച കെ എസ് യു നേതാക്കൾക്ക് വരെ ഡോക്ടർ പി സരിനെക്കുറിച്ച് ആക്ഷേപമുണ്ട്. ഒരു സോഷ്യൽ മീഡിയ ടെക്കിയല്ലാത്ത ഡോക്ടർ പി സരിന്റെ പല സൈബർ ഐഡിയകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേതാണെന്നാണ് പുതിയ പിള്ളേര് പരാതിപ്പെടുന്നത്. ഇങ്ങനെ പോയാൽ മറ്റ് സംഘടനകളുടെ ഏഴയലത്തെത്താനാകില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമീപകാലത്ത് സംസ്ഥാനത്തെ ഉന്നത നേതാവിന് കിട്ടിയ എട്ടിന്റെ ഡിജിറ്റൽ പണി ഉത്ഭവിച്ചത് K P C C cyber directorate തലയിൽ നിന്നായിരുന്നുവെന്ന സംശയം ശക്തമാണ്. ഒരു വീഡിയോ ചാനലുകൾക്ക് എത്തിച്ചുകൊടുത്ത് ചർച്ചയാക്കിയതിന് പിന്നിലെ കരങ്ങളെയാണ് കെ പി സി സി നേതൃത്വം തേടിയത്. ഇതിന് പിന്നിൽ സ്വന്തം സൈബർ ടീമാണെന്നത് നേതാക്കൾ ഞെട്ടലോടെയാണ് കേട്ടത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം നടത്തുന്ന കോൺഗ്രസിനും കോളേജ് ക്യാമ്പസുകളിൽ വിജയിച്ചു കയറുന്ന കെ എസ് യുവിനും സൈബർ ടീം കൊടുത്ത പണികൾ അക്കമിട്ട് നിരത്തിയാണ് കെ പി സി സി അധ്യക്ഷന് പരാതിപ്പെട്ടിരിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള general secretary Deepa Das Munshi, K P C C അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. കൺവീനർ സരിന്റെ സാമ്പത്തിക ഇടപാടുകൾ ചോദ്യം ചെയ്ത അംഗങ്ങളെ ചർച്ചാ ഗ്രൂപ്പുകളിൽ നിന്നും ഒഴിവാക്കിയെന്നും ആരോപണമുണ്ട്. വ്യക്തിപരമായ പ്രചാരണത്തിന് K P C C digital media വിഭാഗത്തെ സരിൻ ഉപയോഗിച്ചു എന്നടക്കമുള്ള നിരവധി ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ഡിജിറ്റൽ മീഡിയ വിഭാഗം അംഗങ്ങളായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ, രജിത് രവീന്ദ്രൻ, താര ടോജോ അലക്സ് ഉൾപ്പെടെ ആറംഗങ്ങളായിരുന്നു സരിനെതിരെ പരാതി നൽകിയത്. സരിൻ ചുമതല ഏറ്റെടുത്തതിനു ശേഷം ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്നാണ് പരാതി. ഉപകരാർ നൽകിയതിലടക്കം ക്രമക്കേടുകൾ ഉണ്ടായെന്നും ആരോപണമുണ്ട്. ഡോക്ടർ പി സരിനെതിരെ ഹൈക്കമാൻഡിനുൾപ്പെടെ ഒരു വിഭാഗം അംഗങ്ങൾ നൽകിയ പരാതി വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് സരിൻ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തെ ദുരുപയോഗം ചെയ്തു എന്നതാണ്. സരിന്റെ നടപടികളെ ചോദ്യം ചെയ്തവരെ ചർച്ചാ ഗ്രൂപ്പുകളിൽ നിന്ന് ഒഴിവാക്കി എന്ന ആക്ഷേപവും പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്.